യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരിക്കൽ ശതാധിപൻ വന്നിട്ട് പറയുകയാണ്, ഗുരു, എൻ്റെ ബാല്യക്കാരിൽ ഒരുവൻ ദീനമായി കിടക്കുന്നു, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യമാകും. അതേസമയം യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ യായറോസ് എന്ന് പറയുന്ന പള്ളിപ്രമാണി വന്നിട്ട് പറയുകയാണ്, ഗുരു, എൻ്റെ മകൾ അസുഖമായി ദീനമായി കിടക്കുന്നു, നീ വന്ന് അവളെ ഒന്ന് തൊട്ടിരുന്നെങ്കിൽ അവൾക്ക് സൗഖ്യമാകും. അതേ യേശുക്രിസ്തുവിന്റെ അടുക്കൽ പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രവം ബാധിച്ച സ്ത്രീ വന്ന് അരികിൽ നിന്നുകൊണ്ട് വസ്ത്രത്തിൽ തൊട്ടുകൊണ്ട് പറയുകയാണ്, അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടിരുന്നു എങ്കിൽ എനിക്ക് സൗഖ്യമാകും. നോക്കിക്കേ, മൂന്ന് പേരും യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്നപ്പോ ഒരുവൻ ശതാധിപൻ പറയുന്നു, നീ ഒരു വാക്ക് കൽപ്പിച്ചിരുന്നു എങ്കിൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യമാകും. ശതാധിപൻ പറഞ്ഞ അതേ വാക്കിന്റെ മുകളിൽ തന്നെ, അല്ലെങ്കിൽ അതേ വാക്ക് പോലെ തന്നെ ശതാധിപന്റെ ബാല്യക്കാരന് സൗഖ്യമായി. യാറോസ് പറഞ്ഞത്, ഗുരു, എൻ്റെ മകളെ വന്ന് തൊട്ടിരുന്നു എങ്കിൽ അവൾക്ക് സൗഖ്യമായേനെ. യേശു ചെന്നു, അവളെ തൊട്ടു, അവൾ സൗഖ്യമായി. പന്ത്രണ്ട് സംവത്സരമായ രക്തസ്രവമുള്ള സ്ത്രീ ആഗ്രഹിച്ചത് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊടാൻ പറ്റിയെങ്കിൽ എനിക്ക് സൗഖ്യം വന്നേനെ. അവൾ ആഗ്രഹിച്ചതുപോലെ അവന്റെ വസ്ത്രത്തിൽ തൊട്ടു, യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടു, അവൾ സൗഖ്യമാകുവാൻ ഇടയായി തീർന്നു. നമ്മുടെ വിശ്വാസത്തിന്റെ അനുസരിച്ചാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഒരിക്കലും യേശു യായിറോസിനോട് പറഞ്ഞില്ല, ശതാധിപന്റെ വിശ്വാസം പോലെ നിനക്ക് വിശ്വാസം വേണമെന്ന്. എന്തായിരുന്നു ശതാധിപന്റെ വിശ്വാസം? നീ ഒരു വാക്ക് ഇവിടെ നിന്ന് കൽപ്പിച്ചാൽ അവിടെ ദൂരെ എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാണ്. യായിറോസിനോട് ഒരിക്കൽ പോലും യേശു പറഞ്ഞില്ല, രക്തസ്രവമുള്ള സ്ത്രീയുടെ വിശ്വാസം നിനക്ക് വേണമെന്ന്, ശതാധിപന്റെ വിശ്വാസം നിനക്ക് വേണമെന്ന് പറഞ്ഞില്ല. ശതാധിപനോട് ഒരിക്കലും യേശു പറഞ്ഞില്ല, യായിറോസിന്റെ വിശ്വാസം നിനക്ക് വേണമെന്ന്, അല്ലെങ്കിൽ രക്തസ്രവമുള്ള സ്ത്രീയുടെ വിശ്വാസം നിനക്ക് വേണമെന്ന് ഒരിക്കലും യേശു പറഞ്ഞില്ല. നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ അകത്തെ വിശ്വാസം തന്നിരിക്കുന്ന ദൈവം, അവനവന് ദൈവം വിശ്വാസം പങ്കിട്ടതുപോലെ എൻ്റെ അകത്തൊരളവുണ്ട് വിശ്വാസത്തിന്റെ, നിങ്ങളുടെ അകത്തൊരളവുണ്ട്. മറ്റുള്ളവരെ നോക്കി വിശ്വാസത്തെ താരതമ്യം ചെയ്യാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്ന അളവ് പോലെ വിശ്വാസത്തെ ഉപയോഗിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. God bless you all.